ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anu and Vidhu വ്ലോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു കൈചെയിൻ ഉണ്ടാക്കുകയാണ്. അതിനായി എന്നാൽ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായി വേണ്ടത് ഒരു നൂല്. അപ്പം അതാ രണ്ട് നൂലുണ്ട്. പിന്നെ വേണ്ടത് മുത്താണ്. ഞാനപ്പം ഇങ്ങനത്തെ മുത്താണ് എടുക്കുന്നത്. കണ്ടോ കണ്ടോ കണ്ടോ, ഞാൻ അങ്ങനത്തതാണ് എടുത്തിരിക്കണേ. പിന്നെ ഞാനൊരു ഇത് ഉടുക്കും കൂടി എടുത്തിരുന്നു. ഉടുക്ക് ഇവിടെ ഉണ്ട്, അതിനുകൊണ്ട് ഞാൻ ഇങ്ങനത്തതും ഇങ്ങനത്തതും പിന്നെ ഇങ്ങനത്തതും പിന്നെ ഈ ഇങ്ങനത്തെ റോസുമാണ്. ഈ റോസിന് രണ്ട് ഇതുണ്ട്, രണ്ട് ഓട്ടമുണ്ട്. അതിനോണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. എന്നാൽ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഫസ്റ്റ് നമ്മൾ റോസാണ് വെക്കുന്നത്. റോസ് നമ്മൾ വെള്ള റോസാണ്, റോസ് എന്നാണ് ഞാൻ പറയാം. റോസിൻ്റെ ഈ ഇടയിൽ കൂടെ നമുക്കിടാം. ഇനി നമുക്ക് ഇടാൻ തുടങ്ങാം. കുറച്ച് ഉറപ്പുള്ള നൂലെടുക്കണം ഇത് ഉണ്ടാക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോവും കയ്യിലിടുമ്പം. എന്നിട്ട് ഇനി രണ്ടാമത്തെ നൂലിടാം. രണ്ടാമത്തെ സൂക്ഷിച്ച് വേണം ഇടാൻ, ചിലപ്പോൾ ഈ ഫസ്റ്റ് ഇട്ടെന്ന് നൂലയഞ്ഞു പോവും. ഇവിടെ നല്ല മഴയാണ്, അതിനോട് കാറ്റടിക്കുന്നുണ്ട്. ഇവിടുത്തെ ജനാല് തുറന്നിട്ടിരിക്കുകയാണ്. ഇത് നൂല് പാറി പോവുക. ഫ്ലോപ്പായി, പിന്നെയും ഫ്ലോപ്പായി ഗായ്സ്, ഫ്ലോപ്പായി ഗായ്സ്. നമുക്കൊന്നും കൂടി ഇനി റോസ് നൂലിടണം നൂല്. ചെറിയ കുട്ടികളൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. ഇത് ഞാൻ മുമ്പ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കി പരിചയപ്പെട്ട് ഉണ്ടാക്കുകയാണ്. വേറെ മോഡലേനിട്ടോ ഞാൻ ഉണ്ടാക്കിയത്. രണ്ടാമത്തെ നൂലിടണം. രണ്ടാമത്തതും ഇട്ട് അങ്ങനെ ഫ്ലോപ്പ് ആവാതെ നമ്മൾ രണ്ട് നൂലും ഇട്ടിട്ടോ. കണ്ടോ? അപ്പൊ ദാ നമ്മൾ റോസ് നമ്മൾ ഇട്ടു. ഇനി നമുക്ക് കുടുക്കാൻ വെക്കുന്നത് ഇത് ഇങ്ങനത്തെ ഇങ്ങനത്തതാണ് ഇനി നമ്മൾ വെക്കണേ. ഇങ്ങനത്തെ രണ്ടെണ്ണം വെക്കും. ഇനി രണ്ടെണ്ണം ഇങ്ങനത്തെ വെക്കും, വെള്ളയും ചുവപ്പും വെള്ളയും. നമുക്കിത് വെക്കാം.
നമ്മൾ ആദ്യം വെച്ച ഈ നൂലില്ലേ, അത് നമുക്ക് ഒന്നാക്കണം. അതങ്ങനെ മടക്കാം. അത് നല്ല അളവിൽ വെക്കാം. അതിൻ്റെ അളവിൽ അങ്ങനെ വെക്കാം. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ ഒന്നാക്കി നമുക്ക് ഇനി ഇതിടാം. വാവ കഞ്ഞി കുടിക്കുന്നുണ്ട് ഇവിടെ. വാവയ്ക്ക് അമ്മ കഞ്ഞി കൊടുക്കാണ്, ഞാൻ ഒറ്റയ്ക്ക് ഇത് എടുക്കാണ്. നോക്ക്, ഇത് എനിക്ക് ചിറ്റ ഉണ്ടാക്കി തന്ന മോതിരാണ്. ഇങ്ങനത്തെ മുത്തിനുണ്ട്, ഇതിൻ്റെ കൂടെ ഒരു മുത്തുണ്ടായിരുന്നു ഇങ്ങനത്തെ. അതും പിന്നെ ഈ മുത്തില്ലേ, ഇതും കൂടി ഉണ്ടാക്കി തന്നതാണ് എനിക്ക് ചിറ്റ. ഇതുണ്ടോ അവിടെ ഇങ്ങനെ കെട്ടിക്കണ നൂലോ അതോ ഇങ്ങനെ മാലേൻ്റെ ഇതോ മതി. ഇനി നമുക്ക് അടുത്തതിടാം. ഞാൻ ഇങ്ങനെ സംസാരിച്ചൊക്കെയാണ് വീഡിയോ എടുക്കണം. ഇവിടെ അടുത്ത വീട്ടിൽ താറാവുണ്ട്. രണ്ടാമത്തേതാണ്. ദാ നമ്മൾ രണ്ടാമത്തേത് ഇട്ടു. അങ്ങനെ നമ്മൾ മൂന്നെണ്ണം ഇട്ടു മുത്ത്. ഇനി നമ്മൾ ഇടണ ഇങ്ങനത്തെ മുത്താണ്. ഇങ്ങനത്തെ രണ്ടെണ്ണം ചോപ്പിൻ്റെ അടുത്ത് വെക്കും. നമുക്ക് കിട്ടാം. ഗായ്സ്, ഇത് ശർക്കരയാണ്. ഞാൻ അമ്മ അവിടെ മുറിക്കണ്ടായിരുന്നു, അപ്പൊ ഞാൻ നോണ കാണിച്ചിട്ടതാണ്. ശർക്കരയിൽ നിന്ന് ഞാൻ വീഡിയോ എടുക്കാം. നമുക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും പിന്നെ താഴത്തെ ബെൽ ബട്ടണൊന്ന് ഞെക്കിയേക്കണേ. എന്നാ നോക്കാം അടുത്തിടാം. ഇതാ അപ്പം നമ്മൾ ഇങ്ങനെയാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഈ കൊടുക്കണ്ടല്ലോ, ഇതിടാം.
കുടുക്കുകളൊന്നും വേണ്ട. കുടുക്കിന് നാല് ഓട്ടമുണ്ട്, അതിനോണ്ട് ഞാൻ കുടുക്ക് എടുക്കണില്ല, മുത്തന്നെ എടുക്കണുള്ളൂ. ഇനി നമുക്ക് ഇങ്ങനത്തെ ഒരു മുത്തുണ്ടേനു, അത് ഞാൻ പറയാൻ മറന്നുപോയി. നമുക്ക് ഇനി ഇങ്ങനത്തെ ഒരു വെള്ള മുത്തിടാം. ഇത് എൻ്റെ മാല പൊട്ടിയപ്പോഴുള്ള മുത്താണ്. അപ്പം ഇത് അപ്പം നിങ്ങൾക്ക് അലാസ്റ്റിക്കിൻ്റെ നൂല് അതിനോട് ഉണ്ടാക്കുമ്പം നിങ്ങൾക്ക് ഇടാൻ ചെറിയതുണ്ടാക്കിയാലും ഇടാൻ കഴിയും. അത് അലാസ്റ്റിക് ആയതിനോണ്ട്. ഞാൻ ശർക്കര ഇനിയും മേടിക്കാണ് ഗായ്സ്. കണ്ടോ, ഞാൻ ഊമ്പി ഊമ്പിയാ തിന്ന എല്ലാ സാധനവും. ഇങ്ങനത്തെ ചെറിയ ചെറിയ മുട്ടായികളൊക്കെ ഇല്ലേ, അത് ഞാൻ ഊമ്പി തിന്നും. ചിലത് ഞാൻ കഴിച്ചു തിന്നും, ചിലത് ഞാൻ ഊമ്പി തിന്നും. ടടാ! അപ്പൊ നമ്മൾ ഇങ്ങനെ ആക്കി കഴിഞ്ഞു. നല്ല ഭംഗിയല്ലേ? എങ്ങനെയാക്കുമ്പോ നല്ല ഭംഗിയാണ്. ഇനി നമുക്ക് റോസ് ഇടാം. റോസ് റോസ് ഇതിടാം. ഒരു സൈഡിൽ ഇതും ഒരു സൈഡിൽ ഇതും. ഇതിടാം. ചോപ്പ്, അടുത്തത് ചോപ്പിടാം. ശ്രദ്ധിച്ച് വേണം ഇതൊക്കെ ചെയ്യാൻ, അല്ലെങ്കിൽ ഫ്ലോപ്പായി പോവും. അല്ലെങ്കിൽ ഇത് ഫ്ലോപ്പായി പോവും. ഇതാ ഇപ്പം എത്രയോ ആയി. ഇനി കുറച്ചും കൂടി കുറച്ചും കൂടി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് നീല മുത്ത് എടുക്കാം. ഇതുണ്ടോ ഈ മുത്ത്? ഇനി ഇത് കുറച്ച് തോനടാ.
എന്റെ മാല പൊട്ടിയ മുത്താണ് കേട്ടോ ഇതൊക്കെ.
ബാക്കിയുള്ള റോസ് ഇതിനോണ്ട് ഞാൻ വാവയ്ക്ക് വാവയ്ക്ക് ഉണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ എനിക്ക് തന്നെ ഒന്നും കൂടി ഉണ്ടാക്കും. അപ്പം ഇത് ഇട്ടു. ഇതുണ്ടോ, ഒന്ന് നീലട്ടു. ഇനി രണ്ടാമത്തേൽ നീലട്ടാ.
ഇതാ അടുത്തതിടാം. അടുത്ത നീല ഇടാം. ഇട്ടു. ഒന്നും കൂടി നീലടാം. ഇതാ ഞാൻ മൂന്നെണ്ണീച്ച നീലിടാണ്. ഇപ്പൊ നമ്മൾ ഒന്നിൽ രണ്ടെണ്ണം ഇട്ടു. ഇനി അടുത്തതിൽ നമുക്ക് ഒന്നും കൂടി ഇടാം. ഇനി ഒറ്റ ഒന്നും കൂടി ഇട്ടാ മൂന്നെണ്ണ. രണ്ടെണ്ണത്തിൽ ഇനി ഒന്നും കൂടി ഇടാം. നീല. ഒന്നും കൂടി ഇടാം. ആ അതാ അത്രയുമായി. ഇനി നമുക്ക് ചോപ്പിടാം. ചോപ്പും വെള്ളയും ഇടാം നമുക്ക്. ഇനി ചോപ്പും വെള്ളയും ഇടാം. ഞാൻ രണ്ട് നൂല് എന്തിനോണ്ട് എടുത്തെന്ന് വെച്ചാ ഈ റോസിങ്ങിൽ രണ്ട് ഓട്ടുണ്ട്, അതിനോണ്ട് രണ്ടെണ്ണം എടുത്ത്. ഞാൻ ഫസ്റ്റ് കാണിച്ചെന്നില്ലേന്നോ രണ്ട് ഓട്ട റോസിങ്ങിൽ, അതിനോണ്ടാണ്. ഇനി നമ്മൾ ചോപ്പിട്ട സ്ഥലത്ത് ഒന്നും കൂടി ചോപ്പിൻ്റെ ഉണ്ട ഇടാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാതിരി ചെയ്യാട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കുന്നത് എടുക്കുകയാണ്. ഇഷ്ടമുള്ള എവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അങ്ങനെയും ഇടാം. ഇഷ്ടമുള്ള കളറിലുള്ള മുത്തുകളും ഇടാം. നമുക്ക് ഒന്നും കൂടി ചുവപ്പ് മുത്തിടാം.
അപ്പൊ ദാ ഇത്രയുമായി നമ്മൾ ചെയ്ത് ചെയ്ത് ഇനി നമുക്ക് വെള്ളമുള്ള സ്ഥലത്ത് ഒന്ന് രണ്ടെണ്ണം വെള്ളം ഇട്ട് വെക്കാം.
ഓരോ എന്റെ കളിക്കാൻ സാധനമാണ്.
ഒന്നും കൂടി ഇട്ട് വെക്കാം.
എവിടെ സിമോക്കിയാ കൊണ്ടുവന്ന പോലെ? ഏ?
മഴ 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 മഴ
അപ്പൊ ദാ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഒന്നും കൂടി ചോപ്പിടാം. ചോപ്പ് കഴിഞ്ഞു, അതിനുകൊണ്ട് ഇതും കൂടി ഇട്ടാ ചോപ്പ് കഴിഞ്ഞു, ചോപ്പ് മുത്തുകൾ കഴിഞ്ഞു. ഇനി നമുക്ക് വെള്ളയിൽ ഒന്നും കൂടി ഇട്ട് കൊടുക്കാം. യേ, നമ്മളത് റെഡിയായു. ഈ രണ്ട് സ്ഥലത്തും ഒരു കാര്യം കൂടി ഇടണം. നീല മുത്ത്, നീല മുത്ത് താനുണ്ട്. ഇത് ഇതുവരെ ആയിട്ടും കഴിഞ്ഞില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മുത്തിടാം. നേരത്തെ പറഞ്ഞ മാതിരി ശ്രദ്ധിച്ച് ഇതിലേക്ക് ആവണം ശ്രദ്ധ എപ്പോഴും. ഇതുണ്ടാക്കുമ്പം ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് തന്നെ ആവണം ശ്രദ്ധ എപ്പോഴും. ഇപ്പൊ രണ്ടെണ്ണത്തിൽ രണ്ട് നീലട്ടിന് അഞ്ഞു രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. അപ്പം നാലെണ്ണം ഇട്ട് കൊടുക്കാൻ പറ്റും. നീ നീല ഒന്നിലൊന്നിട്ടെടുത്തു, മൂന്നെണ്ണം ഇട്ട് രണ്ടെണ്ണത്തിലും രണ്ടാമത്തേൽ ഞാൻ ഇടുകയാണ്. അപ്പൊ ദാ രണ്ടെണ്ണത്തിലും മൂന്നെണ്ണം ഇട്ട്. ഇനി നമുക്ക് ഒന്നും കൂടി ഇട്ടാൽ മതി രണ്ടെണ്ണത്തിലും. ഇതാ അപ്പൊ നമ്മൾ ഒന്നില് നാലെണ്ണം ഇട്ടു. ഇനി അടുത്തേല് നാലെണ്ണം ഇടാം.
കണ്ണ് കാണൂല.
അപ്പൊ ദാ നമ്മളിത് റെഡിയായി. ഇനി നമുക്കിത് ഒന്ന് കെട്ടാം. അയ്യോ, സൂക്ഷിച്ച് വേണം കെട്ടാൻ. അപ്പൊ ദാ നമ്മളെ കൈവള ഇവിടെ റെഡിയായി. അയ്യോ, ഇത് കൊള്ളുന്നില്ല. നമുക്ക് അയച്ച് കുറച്ച് മുത്തുകൾ ഇട്ട് കൊടുക്കാം. ഇതിപ്പോ വാവക്കിടാൻ കഴിയുന്നുള്ളൂ ഗായ്സ്, എനിക്ക് കൊള്ളൂല. കത്രികയോട് കൊടുക്കേണ്ടി വരും ഗായ്സ്. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയത് വാവന്റെ കയ്യിലിട്ട് കൊടുക്കാണ് ഗായ്സ്. നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത് വാവന്റെ കയ്യിലേക്ക് കൊള്ളുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. ബൈ.